Ettumanoor സംഭവത്തെക്കുറിച്ചുള്ള വാർത്തകൾ ഓരോ ദിവസവും പുറത്തു വരുമ്പോൾ ഞെട്ടിക്കുന്ന തെളിവുകളും പുറത്തു വരുന്നുണ്ട്. അത്രമാത്രം വേദനയിലൂടെയായിരുന്നു ഷൈനി കടന്നുപോയതെന്ന് ആലോചിക്കുമ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. ആർക്കും അത് അറിയാൻ സാധിച്ചില്ലല്ലോ എന്ന വിഷമമാണ്. നാട്ടുകാരൊക്കെ തന്നെയും ഷൈനിയെ ഷൈനിയുടെ ഭർത്താവ് അടിക്കുന്നതും പീഡിപ്പിക്കുന്നതുമൊക്കെ കണ്ടിരുന്നുവെങ്കിലും കുടുംബകലഹത്തിൽ ഇടപെടണ്ട എന്ന് കരുതി പലരും മാറി നിൽക്കുകയായിരുന്നു. എന്നാൽ അപ്പോൾ പ്രതികരിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അതിനിടയിൽ തന്നെ ഇടപെട്ടിരുന്നുവെങ്കിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാകില്ല എന്ന വലിയൊരു വിഷമം തന്നെ നാട്ടുകാരെ സംബന്ധിച്ചിപ്പോൾ ചുറ്റുമുണ്ട്. ഭർത്താവിൻ്റെ പീഡനം മാത്രമല്ല, ഭർത്തൃ വീട്ടിലെ പീഡനം, ഭർത്താവിൻ്റെ സഹോദരങ്ങൾ, ഭർത്താവിൻ്റെ മാതാവ്, പിതാവ് തുടങ്ങിയ എല്ലാവരുടെയും ഓരോ കുറ്റാരോപണങ്ങൾ, അങ്ങനെ പലതും സഹിച്ചു ജീവിക്കുകയായിരുന്നു ഷൈനി എന്ന സ്ത്രീ. 9 വർഷത്തോളമായിരുന്നു വീടിലിട്ട് അത്രമാത്രം പീഡിപ്പിച്ചത്. കഴിഞ്ഞ 9 മാസമായിട്ടായിരുന്നു പുറത്ത് മാറി നിൽക്കാനുള്ള ധൈര്യം പോലും ഷൈനിക്ക് വന്നത്. 3 കുട്ടികളെ തൻ്റെ മുന്നിൽ വെച്ച് താൻ എന്ത് ചെയ്യുമെന്ന് പലപ്പോഴും ഷൈനി ആലോചിച്ചിട്ടുണ്ട്. അത് രണ്ടും പെൺകുട്ടികൾ, 11ഉം 10ഉം വയസ്സുള്ള പെൺകുട്ടികൾ, 6ലും 5ലും പഠിക്കുന്ന പെൺകുട്ടികൾ. അവർക്ക് എന്തു ചെയ്യണമെന്ന് പോലും അറിയില്ല. അവരെ പഠിപ്പിക്കാനോ മുന്നോട്ട് പോകാനോ ഒന്നും തന്നെ ഷൈനിയുടെ കയ്യിൽ പണമില്ല. വേണ്ടിയിരുന്നതൊരു ജോലിയായിരുന്നു. ആ ജോലിക്ക് പലയിടത്തും അന്വേഷിച്ചു. തൻ്റെ കഴിവ് കൊണ്ട് പല ജോലികളും ലഭിച്ചു. എന്നാൽ അതൊക്കെ തന്നെ ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും തട്ടിമാറ്റുകയായിരുന്നു എന്നുള്ള തെളിവുകളും പുറത്തു വരുന്നുണ്ട്. ഭർത്താവിൻ്റെ വീട്ടുകാർ അത്രമാത്രം എല്ലായിടത്തും നല്ല പിടിപാടുള്ളവരായിരുന്നു. നേഴ്സായ ഷൈനിയെ കെട്ടിക്കൊണ്ട് വന്നത് വീട്ടുജോലിക്കായാണെന്ന് തോന്നിക്കും വിധം പണിയെടുപ്പിച്ചു. 9 വർഷം ദ്രോഹിക്കാൻ കൂട്ടുനിന്നത് പള്ളിയിലച്ഛനായ ബോബിയും ഭർത്തൃ വീട്ടുകാരും തന്നെയാണ്. ഭർത്താവിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റവും Ettumanoor ഇലെ കൂട്ടാത്മഹത്യ നോബി ലൂക്കോസ് കസ്റ്റഡിയിലേക്ക് മാറുന്ന വാർത്തയും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നു. അതാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഷൈനിയെ സ്നേഹിക്കുന്നവർക്കും ഷൈനിയുടെ നാട്ടുകാർക്കും ബന്ധുക്കൾക്കും ഷൈനി ഒരു നോക്കുപോലും കാണാത്ത കേരളക്കരയും ആഗ്രഹിക്കുന്നത്. ശരിക്കും സത്യമെന്നാണെന്ന് അറിയുന്നതിന് മുൻപ് തന്നെ എല്ലാവരും ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. Ettumanoor ഇൽ അമ്മയും 2 പെൺമക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവ് കസ്റ്റഡിയിൽ പോകുമ്പോൾ എല്ലാവർക്കും പറയാനുള്ളത് ദൈവം വിധിച്ച വിധി എന്നാണ്. തൊടുപുഴ സ്വദേശി ചേരിയിൽ വലിയ പറമ്പിൽ നോബി ലൂക്കോസിനെയും Ettumanoor പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാളെ അറസ്റ്റ് ചെയ്യുമെന്നും നോബിയുടെ ഭാര്യ ഷൈനി, മക്കളായ Aleena, Ivana എന്നിവർ മരിച്ചു. നോബിക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി. ഇയാളുടെ പീഡനത്തെ തുടർന്നായിരുന്നു ആത്മഹത്യ എന്ന് പറയുന്നു. കോട്ടയം നിലമ്പൂർ റോഡ് എക്സ്പ്രസ് ഇടിച്ചാണ് ഷൈനിയും മക്കളായ അലീനയും ഇവനെയും മരിച്ചത്. അതുപോലെ Ettumanoor സ്റ്റേഷന് മുമ്പുള്ള പാറോലിക്കൽ റെയിൽവേ സ്റ്റേഷൻ ഗേറ്റിന് സമീപം പള്ളിയിൽ പോകുന്നു എന്ന് പറഞ്ഞ് ഷൈനി മക്കളെയും കൂട്ടി പോവുകയായിരുന്നു. 9 മാസമായി ഭർത്താവും മകനുമായി മാറി താമസിക്കുകയായിരുന്നു. ഇടയ്ക്ക് മകന് വയ്യ എന്നറിഞ്ഞ് ഷൈനി കാണാൻ ചെന്നപ്പോൾ പോലും ഭർത്താവിന്റെ വീട്ടുകാർ അങ്ങോട്ട് കയറ്റിയിരുന്നില്ല. ഭർത്താവിൽ നിന്ന് മാറി മറ്റൊരു ജോലിക്ക് പോകാമെന്ന് കരുതി സ്വന്തം വീട്ടിലേക്ക് പോയ ഷൈനിയെ അവിടെയും ഭർത്താവിന്റെ വീട്ടുകാർ വെറുതെ വിട്ടില്ല. ഭർത്താവിന്റെ വീട്ടുകാരുടെ അവരുടെ സ്വാധീനം ഉപയോഗിച്ച് ഷൈനിക്ക് ഒരിടത്തും ജോലി ലഭിക്കാതെ മാറ്റുകയായിരുന്നു അവർ. അത്തരമൊരു സാഹചര്യത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. 9 മാസം മുൻപ് പീഡനങ്ങളെല്ലാം നിന്നുവെന്നും ഇനി സമാധാനത്തോടെ മക്കളുമായി ജീവിക്കാമെന്ന് കരുതിയ ഷൈനിയെ പിന്നാലെ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും പുറകെ നടന്നു തന്നെ ക്രൂരമായി തന്നെ പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നുവെന്ന് എല്ലാവരും പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.